സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അവിടുന്ന് ഒരു ഭാഗത്തിരിക്കുമ്പോൾ വഹൗലഹുൽ മുസ്തദഅഫൂന മിൻ അസ്ഹാബിഹി, പ്രവാചകനോട് വിശ്വസിച്ചിട്ടുള്ള, പ്രവാചകനിൽ വിശ്വസിച്ചിട്ടുള്ള വളരെ ദുർബലരായ പാവപ്പെട്ട ആളുകളുടെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇരിക്കുകയാണ്. ആരൊക്കെയുണ്ട് കൂട്ടത്തിൽ? അമ്മാർ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഖബ്ബാബ് ഇബ്നുൽ അർത്ത് റളിയല്ലാഹു അൻഹു ഉണ്ട്, സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു ഉണ്ട്, ബിലാലുൽ ഹബശി റളിയല്ലാഹു അൻഹു ഉണ്ട്. അതേപോലെയുള്ള ആളുകളൊക്കെ പാവങ്ങളായ ആളുകളുടെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു മജ്ലിസിൽ ഇരിക്കുമ്പോൾ ഫഇദാ മറത്ത് ബിഹിം ഖുറൈശ് ഇസ്തഹ്സഊ ബിഹിം. അവരെ പതിവെന്താ? ഇവരെ കാണുമ്പോൾ തന്നെ മുശ്രിക്കീങ്ങൾ പരിഹസിക്കാൻ തുടങ്ങും. എന്നിട്ട് പറയാൻ തുടങ്ങി, അഹൗലായി ഖദ് മന്നല്ലാഹു അലൈഹിം മിൻ ബൈനിനാ. ഇവരെ കാണാപ്പോ നമ്മളെ കാണൊക്കെ വലിയ പ്രത്യേകത അള്ള കൊടുത്തിട്ടെന്ന് പറയുന്നത് ഇവരോ, ഈ ആളുകളോ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഇരിക്കുന്നവരെയും പ്രവാചകരെയും പ്രവാചകനെ തന്നെയും അവർക്ക് വല്ലാത്ത പരിഹാസമായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, സത്യമങ്ങ് പറയുമ്പോൾ ഇതുവരെ ആദരിച്ചിരുന്നവരൊക്കെ വെറുക്കും. ഇതുവരെ സ്നേഹിച്ചവരാണ്, അൽഅമീനെന്ന് വിളിച്ചവരാണ്, ഏത് കാര്യത്തിനും പഞ്ചായത്ത് പറയാൻ മധ്യസ്ഥം പറയാൻ കണ്ടിരുന്ന നേതാവാണ്, നീ ഒരിക്കലും കളവ് പറയില്ലല്ലോ എന്ന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തയാളാണ്, നീ ഏറ്റവും നല്ല ഒരാളുടെ മകനല്ലേ, നിന്നിൽ നിന്ന് മാ ജറബിന, ഞങ്ങളൊരിക്കലും പരിചയിച്ചിട്ടില്ലല്ലോ നിന്നിൽ നിന്ന് ഒരു കളവും എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്ന ജനത, അതേ ഈ സത്യമെന്ന് പറയുമ്പോ അതേ അവർക്കെന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല, അതിനെന്തെങ്കിലും പറയണ്ടേ? അങ്ങനെ അവസാനം അവർ പറഞ്ഞു, ഇതൊരു സാധാരണ മനുഷ്യനാണല്ലോ, ഇയാളൊന്നും നബിയാകാൻ കൊള്ളൂല. പരിശുദ്ധ ഖുർആൻ അവരുടെ പരിഹാസങ്ങൾ പറയുന്നു, വമാ മനഅന്നാസ അൻ യുഅ്മിനൂ ഇദ് ജാഅഹുമുൽ ഹുദാ ഇല്ലാ അൻ ഖാലൂ അബഅസല്ലാഹു ബശറർ റസൂലാ. സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു പറയാണ്, ജനങ്ങളെ തടയുന്നില്ല അൻ യുഅ്മിനൂ, അവരെ വിശ്വസിക്കുന്നതിൽ നിന്നും, ഇത് ജാഅഹുമുൽ ഹുദാ, അവർക്ക് സന്മാർഗം വന്നു കിട്ടിയതിന്റെ ശേഷവും എന്തല്ലാതെ തടയുന്നില്ല, ഇല്ലാ ഖാലൂ, അവര് പറയുന്നു എന്നതല്ലാതെ, അബഅസല്ലാഹു ബശറർ റസൂലാ, അബഅസല്ലാഹു ബശറർ റസൂലാ. അല്ല, ഈ മനുഷ്യനെയാണോ റസൂലാക്കി അയക്കാൻ കണ്ടത്? ഒരു മലക്ക് വന്നൂടായിരുന്നോ? മലക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചോളാം, ഇത് മനുഷ്യൻ വന്നിട്ടൊന്നും പറയേണ്ട കാര്യമല്ല. ഖുർആൻ അതിനും മറുപടി കൊടുത്തു. വഖാലൂ ലൗലാ ഉൻസില അലൈഹി മലകുൻ വലൗ അൻസൽനാ മലക്കൻ ലഖുദിയൽ അംറു സുമ്മ ലാ യുൻളറൂൻ. വഖാലൂ, അവർ പറയുന്നു, ലൗലാ ഉൻസില അലൈഹി മലകുൻ, എന്തുകൊണ്ടൊരു മലക്കിനെ അദ്ദേഹത്തിന്റെ മേൽ അവതരക്കറക്കപ്പെട്ടില്ല സഹായിയായിട്ട്? ഇനി ഒരു മലക്കിനെ തന്നെയാണ് ജനങ്ങളിലേക്ക് അള്ളാഹ് അയക്കുന്നതെങ്കിലോ, വലൗ അൻസൽനാ മലക്കൻ, ഒരു മലക്കിനെയാണ് നാം ഇറക്കുന്നതെങ്കിൽ, ലഖുദിയൽ അംറു ലാ യുൻദറൂൻ. കാര്യമങ്ങ് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു പോകും, പിന്നീടൊരവധിയും അവർക്ക് നൽകപ്പെടൂല. മലക്കിനെ ഇറങ്ങി അവിടെ ശിക്ഷ വരിക. മലക്കിനെ ഇറങ്ങേണ്ട പൂതിയാണ് മാറും നിങ്ങൾക്ക്. ഞാൻ മലക്കിനെ ഇറക്കിയാലുണ്ടല്ലോ, മലക്കിനെ ഇറക്കിയ കാര്യമുണ്ട്, എല്ലാം കഴിയും. അതാണ് നിങ്ങൾക്ക് വേണ്ടത്. മാത്രമല്ല, അല്ലെന്നാ പിന്നെ മലക്ക് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു കൊടുത്ത മനുഷ്യൻ വന്ന് പറയുന്നു. അതിനും ഖുർആൻ പറയുന്നു, വലൗ ജഅൽനാഹു മലക്കൻ ലജഅൽനാഹു റജുലൻ വലലബസ്നാ അലൈഹിം മാ യൽബിസൂൻ. വലൗ ജഅൽനാഹു മലക്കൻ, നാം ആ ദൂതനെ ഒരു മലക്കാക്കിയിരുന്നുവെങ്കിൽ ലജഅൽനാഹു റജുലാ, നാം അദ്ദേഹത്തെ ആരാക്കി ഇറക്കണം? ഒരു പുരുഷന്റെ കോലത്തിൽ തന്നെ ഇറക്കണ്ടേ? മനുഷ്യന് കാണണമെന്നുണ്ടെങ്കിൽ മലക്ക് വന്നാൽ ശരിയാവോ? മനുഷ്യന് കാണണമെന്നുണ്ടെങ്കിൽ മലക്കിന്റെ രൂപത്തിൽ കാണാൻ കഴിയില്ല. പിന്നെ ഈ മനുഷ്യന് കാണണമെന്നുണ്ടെങ്കിൽ ആരാവണം? മലക്കിനെ മനുഷ്യവേഷത്തിൽ ഇറക്കണം. വലലബസ്നാ അലൈഹിം മാ യൽബിസൂൻ. അപ്പോഴും ഇവർക്കുള്ള ഇതേ സംശയങ്ങൾ അവരപ്പോഴും പറയൂലേ. എന്താ ഒരു മനുഷ്യൻ വന്നിന്? ഈ ഒരു മനുഷ്യന്റെ രൂപത്തിൽ മലക്കിനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവർക്ക് കാണണമെന്നുണ്ടെങ്കിൽ മനുഷ്യൻ തന്നെ ആവണ്ടേ? അപ്പോഴും പറയും, ഇതെന്താ മലക്ക്? മലക്കല്ലല്ലോ, ഇത് മനുഷ്യനല്ലേ. എന്ത് പൊട്ടത്തരാണ് മുശ്രിക്കുകളെ, കാഫിറുകളെ നിങ്ങൾ പറയുന്നത്? എന്തൊക്കെ നൊണ്ടിന്യായങ്ങളാണ് ഈ യഥാർത്ഥമായ വെളിച്ചത്തെ സ്വീകരിക്കുന്നതിൽ നിന്ന് നിങ്ങൾ പുകമറയാക്കി സൃഷ്ടിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ഖുർആൻ അവരെ ആക്ഷേപിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞു. പിന്നെന്താ ഒരാക്ഷേപം? വഖാലൂ മാ ലിഹാദർ റസൂൽ യഅകുലു ത്വആമ വയംശീ ഫിൽ അസ്വാഖ്. അവർ പറയാൻ തുടങ്ങി, മാ ലിഹാദർ റസൂൽ, ഈ റസൂലിന് എന്ത് പറ്റി? ഇതെന്ത് റസൂല? യഅകുലു ത്വആമ വയംശീ ഫിൽ അസ്വാഖ്. ഇദ്ദേഹം ഭക്ഷണം കഴിക്കുന്നല്ലോ, മാർക്കറ്റിലൂടെ നടന്നു പോകുന്നല്ലോ. ഭക്ഷണം കഴിക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്, മാർക്കറ്റിൽ കൂടെയൊക്കെ നടക്കുന്നുണ്ട്, ഇതെന്ത് റസൂല എന്ന് പറഞ്ഞ് പരിഹസിക്കാൻ തുടങ്ങി. അപ്പൊ ഖുർആൻ മറുപടി കൊടുത്തു, വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീന ഇല്ലാ ഇന്നഹും ലയഅകുലൂന അത്ത്വആമ വയംശൂന ഫിൽ അസ്വാഖ്. വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീന, താങ്കൾക്ക് മുമ്പ് ദൂതന്മാരായിട്ടൊരാളെയും നാം അയച്ചിട്ടില്ല. എല്ലാവരും തന്നെ ലയഅകുലൂന അത്ത്വആം, എല്ലാവരും ഭക്ഷണം കഴിക്കുന്നവരെ തന്നെയായിരുന്നു. വയംശൂന ഫിൽ അസ്വാഖ്, അങ്ങാടികളിലൂടെ നടക്കുന്നവരുമായിരുന്നു. ഇതൊക്കെ എല്ലാ നബിമാരും അങ്ങനെ തന്നെയായിരുന്നു. ഈ ന്യായമൊന്നും പറയണ്ട. പിന്നെ പറഞ്ഞതെന്താണ്? എന്നാ പിന്നെ ഇയാൾക്ക് എന്താ, ഇയാൾ പൈസക്കാരനല്ല, ഇയാൾ പണമുള്ളയാളല്ല. എന്തുകൊണ്ട് ഈ നാട്ടിൽ ഒരുപാട് പണക്കാരില്ലേ, പ്രൗഢിയും പ്രതാപവുമുള്ള പേരും തറവാട്ടുകാരുമില്ലേ? ഈ തായിഫ് എന്ന് പറയുന്ന ഭൂമികയിലും അതുപോലെ തന്നെ മക്ക എന്ന് പറയുന്ന പ്രദേശത്തൊക്കെ ഈ മുഹമ്മദ് അല്ലാത്ത വേറെ എത്ര ആളുകളുണ്ട്? പിന്നെ മുഹമ്മദിന് പണല്ല എന്നുള്ളതാണ് അടുത്ത്, ദരിദ്രനാണ്. അതേ അവരാ ന്യായവും പറഞ്ഞു. വഖാലൂ ലൗലാ നുസ്സില ഹാദൽ ഖുർആനു അലാ റജുലിൻ മിനൽ ഖർയതൈനി അളീം ലൗലാ നുസ്സില ഹാദൽ ഖുർആനു. ഈ ഖുർആൻ എന്തുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ടില്ല? ഈ ഖുർആൻ എന്തേ അവതരിപ്പിച്ചൂടായിരുന്നോ? അലാ റജുലിൻ മിനൽ ഖർയതൈനി, മക്കയും തായിഫും അടങ്ങുന്ന ഈ രണ്ട് രാജ്യങ്ങളിലുള്ള അളീമായ ഒരു മനുഷ്യന്റെ മേലെന്തുകൊണ്ട് അവതരിപ്പിച്ചില്ല? ആർക്കും അത്ര പിടിക്കാത്ത, അത്രയൊന്നും സമ്പത്തില്ലാത്ത, അത്രയൊന്നും തറവാടിത്തമായ സമൂഹത്തിൽ അറിയപ്പെട്ടിട്ടില്ലാത്ത ഒരാൾക്കാണോ ഇത് കൊടുക്കാൻ കണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടും അവർ സംസാരിച്ചു. അവരുദ്ദേശിച്ചത് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, മക്കയിലാണെങ്കിൽ വലീദ് ബിൻ മുഗീറ വലിയ സമ്പന്നനായിരുന്നു, തായിഫിലാണെങ്കിൽ ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി. ഇവർക്ക് രണ്ടാൾക്കുമാണ് കിട്ടേണ്ടിയിരുന്നത്. മുഹമ്മദിന് അത് ശരിയായില്ല എന്നാളെ ആ നിലക്ക് വിലയിരുത്താൻ നോക്കി. എല്ലാം പറഞ്ഞു, തീർന്നില്ല. അവസാനം പറഞ്ഞു, എന്നെ തലക്ക് സുഖമില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ശാരീരികമായി പീഡിപ്പിച്ച ജനത എല്ലാ നിലക്കും തളർത്താൻ നോക്കിയിട്ടുണ്ട്. ഒരു മനുഷ്യന് ഭ്രാന്താണെന്ന് പറഞ്ഞാൽ അയാൾക്കത് സഹിക്കുമോ? ഭ്രാന്തില്ലെങ്കിൽ. ഭ്രാന്തില്ലാത്ത ഒരു മനുഷ്യന് മാനസിക രോഗിയാണെന്ന് പറഞ്ഞാൽ, അയാൾക്ക് തലക്ക് വെളിവില്ല എന്ന് പറഞ്ഞാൽ ആര് സഹിക്കുന്ന വാക്കാണത്? അതും മുശ്രിക്കുകൾ അവിടുത്തോട് പറഞ്ഞു, വഖാലൂ യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി ദിക്റു ഇന്നക ലമജ്നൂൻ. യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി ദിക്റു, ഈ ഉത്ബോധനം ഇറക്കപ്പെട്ടു എന്ന് പറയുന്നവനെ, ഇന്നക ലമജ്നൂൻ, ഈ ഭ്രാന്തൻ തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് തലക്ക് സുഖമില്ല, നീ മനോരോഗിയാണ്, നീ ഭ്രാന്തനാണ്. വഖാലൂ മുഅല്ലമുൻ മജ്നൂൻ, നല്ല പഠിച്ച ഭ്രാന്തനാണെന്നും പറഞ്ഞു. പഠിപ്പിക്കപ്പെട്ട ഭ്രാന്തനാണ്, സാധാരണ ഒരു ഭ്രാന്തനല്ല. പക്ഷെന്തോ ഇവിടുന്നൊക്കെ പലതും ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന നിലക്കും സംസാരിച്ചു. അല്ലാഹു തആല അതിനൊക്കെ മറുപടി കൊടുത്തു. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ. പേനയാണ് സത്യം, വൽ ഖലമി വമാ യസ്തുറൂന, അതുകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന അവരെഴുതുന്നവയും തന്നെയാണ് സത്യം. മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ, ഓ നബിയേ, താങ്കളുടെ രക്ഷിതാവിന്റെ നിഅമത്തൊന്നുകൊണ്ട് താങ്കൾ ഒരിക്കലും ആരല്ല, ഭ്രാന്തനല്ല, നിങ്ങൾക്ക് ഭ്രാന്തില്ല. അല്ലാഹു തആല അതിന് മറുപടി കൊടുത്തു. ഫദക്കിർ ഫമാ അൻത ബിനിഅമതി റബ്ബിക ബികാഹിനിൻ വലാ മജ്നൂൻ അം യഖൂലൂന ശാഇറുൻ നതറബ്ബസു ബിഹി റൈബൽ മനൂൻ. അടുത്ത ആരോപണം എന്താണ്? ഇവനൊരു കാഹിനാണ്, ജ്യോത്സ്യനാണ്, ജ്യോത്സ്യപ്പണി അറിയുന്നവനാണ്, ജ്യോത്സ്യനാണ് എന്ന് പറഞ്ഞു. അല്ലാഹു തആല മറുപടി കൊടുത്തു, ഫദക്കിർ, നബിയെ ഉത്ബോധനം നടത്തിക്കോളൂ, അള്ളാഹ് അവതരിപ്പിച്ച് തന്ന സത്യം പറഞ്ഞോളൂ നബിയെ. ആളുകൾ നിങ്ങളെപ്പറ്റി എന്തു പറഞ്ഞ് ആക്ഷേപിച്ചാലും പിന്മാറല്ല. ഫമാ അൻത ബിനിഅമതി റബ്ബിക, താങ്കൾ താങ്കളുടെ രക്ഷിതാവിന്റെ നിഅമത്ത് കൊണ്ട് ആ താങ്കളല്ല ബികാഹിനിൻ വലാ മജ്നൂൻ, നിങ്ങൾ കാഹിനോ മജ്നൂനോ ഒന്നുമല്ല. പിന്നെ അവർ പറയാൻ തുടങ്ങി, ഇതൊക്കെ കവിത പാടുകയാണ്, മുഹമ്മദ് കവിയാണ്. അം യഖൂലൂന ശായിർ, അം യഖൂലൂന ശായിർ, അവർ പറയുകയാണോ കവിയാണെന്ന്? അവർക്കെന്താ അത് പറയാൻ അർഹത? അതുകൊണ്ട് തീർന്നില്ല. വഅജിബൂ അൻ ജാഅഹും മുൻദിറും മിൻഹും വഖാലൽ കാഫിറൂന ഹാദാ സാഹിറുൻ കദ്ദാബ്. സൂറത്ത് സ്വാദിലൂടെ അല്ലാഹ് പറയുന്നു, അവർ അത്ഭുതപ്പെട്ടു. മുശ്രിക്കുകൾ, കാഫിറുകൾക്ക് ആശ്ചര്യം. എന്താ ആശ്ചര്യം? അൻജാഅഹും മുൻദിറും മിൻഹും, അവരിൽപ്പെട്ട ഒരു താക്കീതുകാരൻ അവർക്ക് വന്നപ്പോൾ വഖാലൽ കാഫിറൂന, കാഫിറുകൾ പറഞ്ഞു അവിടുത്തെ മുഖത്ത് നോക്കിയിട്ട്, ഹാദാ സാഹിറുൻ കദ്ദാബ്. രണ്ടാരോപണമാണ് അതിലുള്ളത്. സാഹിറാണ്, മജീഷ്യനാണ്, ആളെ കുപ്പിയിലാക്കാനുള്ള കഴിവുണ്ട്, പലതും കാണിച്ചിട്ട് സാഹിറാണ്, മജീഷ്യനാണ്, ജാലവിദ്യക്കാരനാണ്, കദ്ദാബ് ഭയങ്കര കള്ളനാണ്, പേരും നുണ പറയുന്നവനാണ് എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇനി പറയാ ഒന്നും ബാക്കിയില്ല. ഒരു മനുഷ്യനെ ശാരീരികമായും മാനസികമായും എത്രത്തോളം പീഡിപ്പിക്കാൻ കഴിയോ അത്രയൊക്കെ പീഡിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇങ്ങനെ വിഷമം സഹിക്കാതാവുമ്പോൾ അള്ളാഹ് അങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ആയത്തുകൾ ഇറക്കും. ആ കൂട്ടത്തിൽ ഇറങ്ങിയ ആയത്താണ്
وَلَقَدِ اسْتُهْزِئَ بِرُسُلٍ مِّن قَبْلِكَ فَحَاقَ بِالَّذِينَ سَخِرُوا مِنْهُمْ مَا كَانُوا بِهِ يَسْتَهْزِئُونَ.
വലഖദ് ഇസ്തുഹ്സിഅ, നബിയെ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്, പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്.
ബിറുസുലിൻ മിൻ ഖബ്ലിക, താങ്കൾക്ക് മുമ്പുള്ള ദൂതന്മാരും
പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് നബിയെ. നിങ്ങൾ മാത്രല്ലട്ടോ, മുമ്പുള്ളോലും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. വിഷമിക്കണ്ടട്ടോ, പ്രയാസപ്പെടരുതട്ടോ, പരിഹാസം കേട്ട് ദൗത്യത്തിൽ നിന്ന് പിന്മാറരുത് കേട്ടോ. അങ്ങനെ പലരും പലരെയും പരിഹസിച്ചിട്ടുണ്ട്.
ഫഹാഖ ബില്ലദീന സഖിറൂ മിൻഹും മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. ആരൊക്കെ ആരെയൊക്കെ എന്തുകൊണ്ടൊക്കെ പരിഹസിച്ചോ ആ പരിഹസിച്ച കാരണങ്ങളാൽ തന്നെ അവർക്കെല്ലാം ശിക്ഷ വലയം ചെയ്തിട്ടുമുണ്ട്.
അവർക്ക് അള്ളാന്റെ ശിക്ഷയും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരിക്കലും അതുകൊണ്ടൊന്നും പതറണ്ട, താങ്കളുടെ ദൗത്യവുമായി മുന്നോട്ട് പോയിക്കോളൂ. മാത്രല്ല, അവിടുന്ന് പറയുന്ന, നിങ്ങൾ പറയുന്ന വാക്കുകളൊക്കെ വളരെയേറെ മാഹാത്മ്യമുള്ള വാക്കുകളാണ്. അവരെന്തോ പറയട്ടെ, അവർ പറഞ്ഞാൽ താങ്കൾ കവിയാണ്, ജ്യോത്സ്യനാണെന്നൊക്കെയല്ലേ? അല്ല.
വമാ ഹുവ ബിഖൗലി ശാഇരിൻ ഖലീലൻ മാ തുഅ്മിനൂൻ വലാ ബിഖൗലി കാഹിനിൻ ഖലീലൻ മാ തദക്കറൂൻ തൻസീലും മിൻ റബ്ബിൽ ആലമീൻ.
അല്ലാഹു തആല എല്ലാത്തിനും മറുപടി പറയണം. അള്ളാഹ് തന്നെ നേരിട്ട് മറുപടി പറയാം.
വമാ ഹുവ ബിഖൗലി ശാഇർ,
അതൊരു കവിയുടെ വാക്കല്ല, ഇതൊരു കവിയുടെ വാക്കുകളല്ല.
ഖലീലം മാ തുഅ്മിനൂൻ,
വളരെ കുറഞ്ഞല്ലേ ഇവർ വിശ്വസിക്കുന്നുള്ളൂ.
വലാ കാഹിൻ, ഇതൊരു ജ്യോത്സ്യന്റെ വാക്കുമല്ല. ഖലീലം മാ തദക്കറൂൻ, ഇത് പറയുന്നവർ വളരെ കുറച്ചല്ലേ ചിന്തിക്കുന്നുള്ളൂ. പിന്നെ ഇതെന്താണ്? തൻസീലും മിൻ റബ്ബിൽ ആലമീൻ,
സർവലോക പരിപാലകനായ റബ്ബിൽ നിന്ന് അവതീർണമായതാണ്. അള്ളാന്റെ വചനങ്ങളാണ്, റബ്ബുൽ ആലമീനിന്റെ വചനങ്ങളാണ്. അവരെന്തും പറയട്ടെ. അങ്ങനെ എല്ലാ നിലക്കും പറഞ്ഞു.